നമസ്കാരം. ഏഷ്യാനെറ്റിനോട് ഒരു ചോദ്യം, എന്തിനായിരുന്നു അന്ന് ആ കേസും വിവാദവും? ഓർമ്മയില്ലേ? ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ഏഷ്യാനെറ്റ് ദേ നോക്കിയേ, ദേ ഇങ്ങനെ ഒരു കാർഡടിച്ചിറക്കി എൻ്റെ പേരും വെച്ച് വനിതാ മാധ്യമ പ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തിയതിൻ്റെ പേരിൽ എസ് വി വൈബ്സ് എന്ന ചാനലിലും അരുൺലാൽ എസ് വിയും പിന്നെ സാനിയോ മനോമി തുടങ്ങി മൂന്ന് നാലോളം പേരുടെ പേര് അനൗൺസ് ചെയ്യുകയാണ്. വ്യാജ വാർത്ത കൊടുത്തു അത്രേ. ഇന്നിപ്പോ ഏഷ്യാനെറ്റ് അതുമായി ബന്ധപ്പെട്ട് എന്ത് പറയുകയാണ്? ഏഷ്യാനെറ്റിലെ വനിതാ മാധ്യമ പ്രവർത്തകയല്ല പരാതി കൊടുത്തിരിക്കുന്നതെന്നറിയാം. എന്നിരുന്നാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിന്റെ പേര് ഒരിടത്തും പരാമർശിക്കാതെ ഏഷ്യാനെറ്റിൽ ഇത്തരം ഒരു സംഭവം നടന്നു എന്ന രീതിയിൽ അവിടുത്തെ എഡിറ്ററെ അപകീർത്തിപ്പെടുത്തി എന്ന തരത്തിലായിരുന്നു എനിക്കെതിരെ കേസെടുത്തത്. ഇപ്പോൾ എന്ത് പറയുന്നുണ്ട്? ഇനിയും ഏഷ്യാനെറ്റ് ചില കാര്യങ്ങളിൽ കുറ്റവിമുക്തരായിട്ടില്ല എന്ന് ഓർക്കണം. ഏഷ്യാനെറ്റ് ഈ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം ചെയ്തതിനെ ഒളിപ്പിച്ച് പിടിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ഒഴുക്കിനനുസരിച്ച് അവിടെ നിന്നുള്ള പരാതി കൂടി പുറത്തു വരികയാണെങ്കിൽ മാങ്ങാണ്ടിക്കെതിരെ രണ്ടാമത്തെ കേസാണ് വരാൻ പോകുന്നത്. എന്തായാലും എൻ്റെ പേരെന്ന് അച്ചടിച്ചു വെച്ചതും, അതായത് ഏഷ്യാനെറ്റിന്റെ പേര് ഒരിടത്തും പരാമർശിക്കാതെയും ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീകളുടെ പേര് പറയാതെയും അന്ന് മാങ്ങാണ്ടി ചെയ്ത ഒരു പ്രവർത്തനത്തെ, മാങ്ങാണ്ടി എന്ന പേര് അങ്ങനെയാണ് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് അന്ന് പരാതി ഇല്ലാത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ അത് ഡീഫർമേഷൻ കേസാകും, നിയമപരമായിട്ട് അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്ന് ഈ പ്ലാറ്റ്ഫോമിലല്ല ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് പറയേണ്ടി വന്നത്. അന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിനെ അവരിപ്പോൾ നിശബ്ദമാക്കിയിരിക്കുകയാണ്. മുതലാളി തന്നെ നേരിട്ട് മുതലാളിയുടെ ചില ഭൂമി കച്ചവടത്തെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ കേരളത്തിനകത്ത് അതിന്റെ വിസിബിലിറ്റി കട്ട് ചെയ്തിരിക്കുകയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ നിശബ്ദരായിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ഉയർത്തിവിട്ട ആ വിഷയം ഏത്? മാങ്ങാണ്ടിയുടെ പീഡനക്കഥ, ബംഗളൂരുവിൽ പോയുള്ള ആ പീഡനക്കഥ, അതുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു പ്രധാനപ്പെട്ട യുവതിയാണ് ഇപ്പോൾ ഒരു സംഘപരിവാർ ചാനലിലുള്ള ആ യുവതി പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതി ചേർക്കുമ്പോൾ ഏഷ്യാനെറ്റ് എന്തിന്റെ പേരിലായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ അന്ന് പരാതി കൊടുത്തു എന്ന രീതിയിൽ വാർത്തയടിച്ചിറക്കുകയും നിയമ നടപടിയുമായി മുന്നോട്ട് പോയി എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാരോടെങ്കിലും വിശദീകരിക്കാൻ തയ്യാറാകണം. ഈ നാട്ടിൽ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുന്ന ചില കൊള്ളരുതായ്മകൾ, നെറുകേടുകൾ, അതിനെ ചോദ്യം ചെയ്യാനായിട്ട് പൊതുജനങ്ങൾക്ക് അവകാശമില്ലല്ലോ. ആ നിലയ്ക്ക് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ജോലി ചെയ്ത മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് രാഹുൽ മാങ്ങാണ്ടി ചെയ്ത ഞരമ്പം പ്രവർത്തനവും ഒരു വനിതാ മാധ്യമ പ്രവർത്തകയോട്, ഒന്നല്ല രണ്ട് മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തിന്റെ ഈ ഞരമ്പൻ പ്രവർത്തനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു. വളരെ കൃത്യമായി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നു. ഇന്നിപ്പോ ആ ദിവസവും കടന്നുപോയി. അന്ന് പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്ക് പൂർണ്ണ തോതിൽ ബോധ്യപ്പെടുകയാണ്. ഇല്ലാത്ത പരാതിയെക്കുറിച്ചല്ല, പരാതിയുള്ള വ്യക്തി ഉണ്ടായിരുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് അവർ നേരിട്ട പീഡന അനുഭവമായിട്ടും അവർ നേരിടേണ്ടി വന്ന മാനസിക സമ്മർദ്ദവും അല്ലെങ്കിൽ വധഭീഷണിയുമായിട്ട് അവർ സകല പ്രതിസന്ധികളെയും മറന്ന് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇന്നലകളിൽ പറഞ്ഞൊരു കാര്യം ഒരിക്കലും പച്ചക്കള്ളമായിരുന്നില്ല. മറ്റൊരാളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വേട്ടയാടിയതല്ല, അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചതല്ല. പക്ഷേ അതിന്റെ പേരിൽ നിശബ്ദരാക്കാൻ ശ്രമിച്ചു, അതിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ചതാരാണ്? ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ്. ഇല്ലാത്തതെന്തോ പറഞ്ഞുണ്ടാക്കി എന്ന തരത്തിലായിരുന്നു അന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ എന്തോ മോശം പറഞ്ഞു, വനിതാ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് എന്തോ അനാവശ്യം പറഞ്ഞു എന്നുള്ളതാണ്. ഒരു മാധ്യമ പ്രവർത്തകയുടെയും പേര് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ആരാണ് പരാതി കൊടുത്ത മാധ്യമ പ്രവർത്തക എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. ഏഷ്യാനെറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ലെന്നറിയാം. എന്നിട്ടും അതൊന്നും പുറത്തേക്ക് പറയാത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ആ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരം കിട്ടി അത് അന്വേഷിച്ച് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്ന് കേരളം ഞെട്ടിയ ആ വാർത്തയെക്കുറിച്ച് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ അന്ന് സെക്ഷൽ പെർവേർട്ടായിട്ടുള്ള മാങ്ങാണ്ടിക്കെതിരെയുള്ള ഒരു സംസാരം അല്ലെങ്കിൽ അടക്കം പറച്ചിൽ നടന്നപ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോഴാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വാർത്തയായിട്ട് ജനങ്ങളെ ഈ കാര്യം അറിയിച്ചത്. ആ കാര്യം അറിയിച്ചപ്പോൾ രണ്ട് ബ്രാൻഡുകളാണ് കാര്യം. കോൺഗ്രസിന്റെ ഒരു യൂത്ത് ബ്രാൻഡും അതിനോടൊപ്പം ഏഷ്യാനെറ്റ് എന്നൊരു വലിയ ബ്രാൻഡും ഇതിന്റെ നടുക്ക് നിൽക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് അതിനെതിരെ സംസാരിച്ചത്. പക്ഷേ ഒരിടത്തും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞും അപകീർത്തിപ്പെടുത്തിയിട്ടില്ല, ഏഷ്യാനെറ്റ് എന്ന പേര് പോലും പറഞ്ഞില്ല. പക്ഷേ ഏഷ്യാനെറ്റ് തിരിച്ചു ചെയ്തത് എന്താണ്? SV's Vibes എന്ന് ഞാൻ ചെയ്യുന്ന പേജിനെയും എൻ്റെ പേരും പരാമർശിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാർഡിറക്കി എന്നെ സമൂഹത്തിന്റെ മുന്നിൽ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു, ഞാൻ വനിതകളെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ആ വനിതാ മാധ്യമ അവതാരകയായിട്ടുള്ള വ്യക്തിയുടെ രണ്ടാമത്തെ ശബ്ദരേഖ പുറത്തു വരുമ്പോൾ വാർത്ത കൊടുക്കാതെ വളരെ വിദഗ്ധമായിട്ട് രാഹുലിനെ സംരക്ഷിക്കുന്ന ഏഷ്യാനെറ്റിനെ നമ്മൾ കണ്ടു. ഇന്നിപ്പോ ജനങ്ങളുടെ മുന്നിലേക്ക് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടി പരാതിയുമായി വരുമ്പോൾ ഇന്നലകളിൽ അവിശ്വസിച്ചവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാര്യവും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പച്ച കള്ളം വിളിച്ചു പറയാറില്ല. ആ പറയുന്ന സന്ദർഭങ്ങളിൽ ചില സത്യങ്ങൾ ചിലർക്ക് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ പറയുന്നു എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഒരു സത്യം പറഞ്ഞതിന് ശേഷം അത് അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം യാഥാർത്ഥ്യമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നു നിൽക്കുമ്പോൾ പറഞ്ഞത് സത്യമായിരുന്നു എന്നും അതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ളവർ വാർത്ത കൊടുത്ത് വ്യക്തിയെ അവഹേളിക്കാൻ ശ്രമിച്ചത് എന്തിന്റെ പേരിലാണെന്ന് ഈ സമൂഹത്തിന് ചിന്തിക്കാവുന്നതാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ജോലി ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി ഇതുപോലെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താനിറങ്ങുമ്പോൾ അതിന്റെ വെല്ലുവിളികളെക്കുറിച്ച് നല്ല ബോധ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും മാധ്യമ ധാർമ്മികത വിട്ടുകൊണ്ട് ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്ത കാര്യത്തിന്റെ പേരിൽ വേട്ടയാടാനോ അവഹേളിക്കാനോ മുതിർന്നിട്ടില്ല.
പറഞ്ഞതൊക്കെയും സത്യസന്ധകളായിരുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും വളരെ കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങളും ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് മാധ്യമ മാഫിയ എത്തിക്കാത്ത വാർത്തകളും അല്ലെങ്കിൽ പലതും ഒളിച്ചു പിടിക്കുന്നതിനെ സമൂഹത്തിന്റെ മുന്നിലേക്ക് തുറന്നു പറയാറുണ്ട്. ചിലർക്കത് കേൾക്കുമ്പോൾ ആദ്യം ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ പതിയെ പതിയെ കാലം കടന്നു പോകുമ്പോൾ പറഞ്ഞത് കേട്ടവർക്ക് ഇന്ന് ചിന്തിക്കാം, പറഞ്ഞതൊക്കെയും തെറ്റായിരുന്നോ അല്ലെങ്കിൽ കള്ളമായിരുന്നോ മറ്റു ദുരുദ്ദേശം അതിന്റെ പിന്നിലുണ്ടായിരുന്നോ എന്ന് നിങ്ങൾക്ക് ഇന്ന് ചിന്തിച്ചാൽ ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് മറുപടി പറയുന്നത്. ഇന്നലകളിൽ എൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി ഏഷ്യാനെറ്റ് കൊടുത്ത ആ വാർത്തയ്ക്ക് ഇന്ന് മറുപടി കൊടുത്തില്ലെങ്കിൽ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു അനീതിയായി മാറുമെന്നുള്ളത് കൊണ്ടാണ് എസ് വി വൈബ്സിനെതിരെയും എസ് വി അരുൺലാൽ എന്ന എനിക്കെതിരെയും ഏഷ്യാനെറ്റ് എന്ന് കേസ് കൊടുക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെ അപകീർത്തിപ്പെടുത്തി ഇല്ലാത്ത കഥയാണെന്ന് തോന്നിക്കാൻ ശ്രമിച്ചിടത്ത് പറഞ്ഞതൊക്കെയും സത്യമുണ്ടായിരുന്ന കാര്യമാണെന്ന് ഇന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.